പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്ന സമയമാണ്. ഈ സമയത്താണ് മനസ്സിനെ വേദനിപ്പിച്ചൊരു സംഭവം ഉണ്ടായത്. എത്രമാത്രം ആളുകൾക്ക് ഈ ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ അഞ്ചിലും ആറിലും പഠിക്കുന്ന കുഞ്ഞു മക്കളുടെ രക്ഷിതാവ് എന്ന നിലക്ക് എനിക്കുണ്ടായ ഒരു വിഷമം പറയുകയാണ് ഈ വീഡിയോയിലൂടെ. തിരുവനന്തപുരം ഫോർട്ട് സ്കൂളിൽ കഴിഞ്ഞ ദിവസം പ്രവേശന ഉത്സവത്തിന് ഒരു വ്ളോഗറെ പങ്കെടുപ്പിക്കുകയുണ്ടായി. അതിന്റെ വിവാദമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പറയുന്നത്, MUKESH M NAIR എന്ന് പറയുന്ന വ്ളോഗറെ പങ്കെടുപ്പിച്ചു, അദ്ദേഹത്തെ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്നാണ് പുറത്തു നിന്ന് വിമർശനം. പങ്കെടുപ്പിക്കാൻ പാടില്ല, 100% തെറ്റാണെന്ന് വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്നിലുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതിന്റെ പേരിലാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ആരാണ് ഈ MUKESH M NAIR? ലോകത്തിന്റെ ഏതു കോണിലും മദ്യമുണ്ടെങ്കിൽ, വിലപിടിച്ച മദ്യങ്ങളുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് ടേബിളിന്റെ പുറത്തിരുന്ന് സ്വിമ്മിംഗ് പൂളിലിരുന്ന് ഷഡ്ഡിയിലാണെങ്കിൽ ഷഡ്ഡിമേ, ഇനി കോണകില്ലാണ്ടാണെങ്കിൽ കോണക ഇല്ലാഞ്ഞിട്ട് പല രൂപത്തിലും പല ഭാവത്തിലും കള്ളുകുടിച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന ഒരാളാണ്. കള്ളിന്റെ അംബാസഡർ ആണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിനൊക്കെ സ്കൂൾ പ്രവേശനത്തിന് അല്ല കൊണ്ടുവരേണ്ടത്, ഒരു ബാറിന്റെ ഓപ്പണിങ്ങിനാണ്, അല്ലെങ്കിൽ ഒരു മറ്റു പ്രവൃത്തികളുടെ ഓപ്പണിങ്ങിനാണ് ഇദ്ദേഹത്തെ കൊണ്ടുവരേണ്ടത്. ഇദ്ദേഹത്തെ ചുമത്തിയിട്ടുള്ളത് പോക്സോ കേസ് നിയമപ്രകാരം കോടതിയിൽ പ്രതി ചേർക്കപ്പെട്ട, കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന കേസിലെ പ്രതി എന്ന നിലക്കാണ് വിമർശനം. എന്റെ വിമർശനം ഇദ്ദേഹത്തെ രണ്ട് നിലക്കാണ്. ഇദ്ദേഹം കള്ളിന്റെ അംബാസഡറാ. നമ്മുടെ സർക്കാർ പറഞ്ഞിട്ടുള്ളത് ഈ 15 ദിവസം, രണ്ടാഴ്ച ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് നമ്മുടെ കോളേജുകളിൽ സ്കൂളുകളിൽ നടത്തേണ്ടത് എന്നാണ്. ഇവിടെ എന്താണ് ഈ അധ്യാപകരും സംഘാടകരും കൂടെ ചെയ്തത്? ലോകത്തിന്റെ മുക്കിലും മൂലയിലും നടന്ന് കള്ളു കുടിച്ച് എല്ലാ ബ്രാൻഡുകളെയും നമ്മുടെ സൊസൈറ്റിക്കും സമുദായങ്ങൾക്കും സമൂഹങ്ങൾക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്ന, നമ്മുടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന MUKESH M NAIR എന്ന് പറയുന്ന ഒരു കള്ളുകുടിനെയാണ് നമ്മുടെ പ്രവേശന ഉത്സവത്തിന് ഇവർ കൊണ്ടുവന്ന് വെച്ചത്. എന്ത് മെസ്സേജാണ് ഈ കള്ളുകുടിയിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ളത്? രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പോക്സോ നിയമപ്രകാരം പ്രതിയാണ്. ഇദ്ദേഹം ആ സ്കൂളിൽ പ്രവേശന ഉത്സവത്തിന്റെ വേദിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് കേരള ഗവൺമെന്റ് നമ്മുടെ സ്കൂൾ മാനേജ്മെന്റുകൾക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി അന്നേ ദിവസം നടത്തുകയുണ്ടായി എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്.
പോക്സോ നിയമപ്രകാരം കേരളത്തിലെ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള അധ്യാപകരെ പ്രവർത്തനത്തിൽ നിന്ന്, അവരുടെ ഉദ്യോഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഈ നിയമനം തെറ്റിച്ച് ആരെങ്കിലും പ്രവൃത്തി ദിനത്തിൽ സ്കൂൾ കോമ്പൗണ്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് അന്നേ ദിവസം ഈ മുകേഷ് എം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കേരള ഗവൺമെന്റ് സ്കൂൾ മാനേജ്മെന്റിനെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ നോക്കണം. ഇത്രയും ഇദ്ദേഹം ഒരു റീൽസ് ചെയ്യുന്നിടയ്ക്കിൽ, ആ ഷൂട്ടിങ്ങിനിടയിൽ ആ ഷൂട്ടിങ്ങിലെ നടിയെ ലൈംഗികാതിക്രമം ചെയ്യാൻ ശ്രമിച്ചു എന്നിട്ട് പറഞ്ഞിട്ടാണ് പരാതി കിടക്കുന്നത്. ആ പരാതിയുടെ പുറത്ത് കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഇദ്ദേഹത്തെ ജീവിതകാലം മുഴുവൻ ഈ കേസിന്റെ പുറത്ത് മാറ്റി നിർത്തണമെന്നുള്ള അഭിപ്രായമൊന്നും നമുക്കില്ല. തെറ്റ് തിരുത്തി വരാലോ, സ്വാഭാവികമാണല്ലോ. പക്ഷെ ഈ സന്ദർഭത്തിൽ ലഹരി മുക്ത ക്യാമ്പസ് ഉദ്ഘാടനത്തിന്റെ സമയങ്ങളിലും ലഹരി പ്രചരിപ്പിക്കുന്ന, കള്ളു കുടിക്കാൻ വേണ്ടിയിട്ട് കള്ളിന് മാത്രം ജനിച്ച ഈ മുകേഷ് എം നായരെ സ്കൂളിന്റെ കോമ്പൗണ്ടിൽ കയറ്റാൻ പാടില്ല അഭിപ്രായക്കാരനാണ് ഞാൻ. ഇവിടെ തിരുവനന്തപുരത്ത് JCI എന്ന് പറയുന്ന ഒരു സംഘടന 90ഓളം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സ്കൂളിലേക്ക് ഈ കള്ളുകുടിയനെ ക്ഷണിച്ചു വരുത്തിയത്, ഈ പെണ്ണുപിടിയനെ ക്ഷണിച്ചു വരുത്തിയത്. ഇതിന് അനുമതി നൽകേണ്ടത് പ്രധാന അധ്യാപകനാണ്. വിശദീകരണം ചോദിച്ചിട്ടുണ്ട്, വേണ്ടപ്പെട്ട മേലുദ്യോഗസ്ഥർ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്, സ്കൂൾ അധികൃതരുടെ ഭാഗത്ത് നിന്ന് വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അധ്യാപകൻ അറിയില്ല ആരാണ് വരുന്നതെന്ന്. അത് അങ്ങനെ നടക്കട്ടെ. പക്ഷെ ഇനിയുള്ള സമയങ്ങളിൽ 15 ദിവസത്തെ ഇനിയും ബാക്കി ദിവസങ്ങൾ കിടക്കുക ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മളുടെ സ്കൂളിലേക്ക് ആരെങ്കിലൊക്കെ ക്ഷണിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം കള്ളുകുടിയന്മാരെയും പെണ്ണുപിടിയന്മാരെയും നമ്മുടെ സ്കൂളിലേക്ക് ക്ഷണിക്കാണ്ടിരിക്കുക. ഇവരിൽ നിന്ന് നമ്മുടെ വരും തലമുറക്ക് ഒരു മെസ്സേജും കിട്ടാനില്ല, ഒരു അറിവും നൽകേണ്ടതില്ല ഇവരിൽ നിന്ന്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എല്ലാവിധ വിജയഭാവങ്ങളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടെ പുന്നക്കാരൻ, ബായ്.